ശാരിക, നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കേട്ട് തഴമ്പിച്ചൊരു വാക്കാണ് ലഹരി പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ MDMA, hashish oil.
ഇപ്പൊ കുറച്ച് നാളായിട്ട്.
കുറച്ച് നാളുകളായിട്ട്, കുറച്ച് നാളുകളെന്ന് പറഞ്ഞാൽ കുറച്ചേറെ അധികം നാളുകളായിട്ട്.
അതെ.
അപ്പം അങ്ങനെയുള്ള അതുമൂലം ഉണ്ടാവുന്ന ക്രൈമുകൾ, കൊലപാതകങ്ങൾ, ഇതൊക്കെ നമ്മൾ ഇപ്പം നിത്യേന ദിവസവും കേട്ടുകൊണ്ടിരിക്കുക. എന്ത് കാര്യങ്ങളുണ്ടായാലും അറ്റ് the എൻഡിൽ ഈ പ്രതി എന്ന് പറയുന്ന ആൾ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആൾ അല്ലെങ്കിൽ ലഹരിക്ക് അല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമ എന്നാണ് ഡബിൾ കോട്ട്സിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ കുറച്ച് മുമ്പ് വന്നത് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വന്നത് നമ്മൾ രണ്ടുപേരോട് ഇരുന്ന് പരിശോധിക്കുകയുണ്ടായി. അതിനകത്ത് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന, അതിൽ നിന്ന് മുക്തി നേടിയ ഒരാൾ, അത് ആ ലഹരി പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ MDMA ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ തനിക്ക് വന്നിട്ടുള്ള അനുഭവങ്ങൾ തുറന്നു പറയുകയാണ്. ഒരാൾ ഒരു പബ്ലിക് സ്പേസിൽ വന്നിട്ട് പൊതുജനത്തോട് പറയുകയാണ്. എന്താണ് ശാരിക അത് കണ്ടിട്ട് തോന്നിയത്?
സത്യം പറഞ്ഞാൽ ഒരു പ്രമുഖ ചാനലിന്റെ ഇരുന്നുകൊണ്ട് ഒരാൾ ഇന്റർവ്യൂവിന് ഒരു ഇന്റർവ്യൂ ഞാനും കണ്ടു. ഇപ്പോൾ പൗർണമി കണ്ട പോലെ തന്നെ ഞാനും ഇത് കണ്ടു. ഒരു പയ്യൻ, ഒരു ചെറുപ്പക്കാരൻ, 10-24 വയസ്സ് കാണും.
അതെ
അയാൾ പറയുന്ന കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ നമ്മളെ വല്ലാതെ ഞെട്ടിച്ച് കളയും. കാരണം ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ മദ്യം ആൾക്കാർ മദ്യപിക്കില്ല, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് മദ്യപാനമില്ലെന്ന് കേൾക്കുമ്പോൾ എന്നോട് ഒരാൾ, എന്നെ അടുപ്പത്തിലുള്ള മാധ്യമ സുഹൃത്ത് തന്നെ പറഞ്ഞു, അതിൽ നീ ഇത്ര സന്തോഷിക്കണ്ട, കാരണം മദ്യം വലിയ കുഴപ്പമില്ല, മറ്റേതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നീ പറയുന്ന മയക്കുമരുന്ന്, MDMA, hashish oil ഇതെല്ലാം തന്നെയും സാമൂഹിക വിപത്താണ്.
അതെ
മദ്യം ഒരു സാമൂഹിക വിപത്താന്ന് പറയാം, നമുക്ക് എപ്പോൾ വേണമെങ്കിലും നിർത്താം, ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ കൊണ്ടുപോയി നമുക്ക് കുടിയന്മാരെയൊക്കെ റെഡിയാക്കി എടുക്കാം. പക്ഷേ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കൊണ്ടാണ് ബഹുഭൂരിപക്ഷം ആണ് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞൊരു കാര്യം കൂടെ
പെൺകുട്ടികളും.
പെൺകുട്ടികളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ഒരുപാടധികം ആൾക്കാർ, ആൺകുട്ടികളെ പോലെ തന്നെയോ അവർക്ക് ഈക്വലായിട്ടോ അതിൽ കൂടുതൽ ഇപ്പോൾ പറയാൻ പറ്റത്തില്ല, പക്ഷേ അത്രത്തോളം തന്നെ പെണ്ണുങ്ങളും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെയാണ് അവർക്ക് മദ്യത്തോട് താല്പര്യമില്ലാത്തത്.
അതെ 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 നമ്മള് പക്ഷെ അതെ, ശാരിക ഇപ്പൊ പറഞ്ഞ പോലെ പലരോടും നമ്മൾ ചോദിക്കും, നീ മദ്യപിക്കുവോ അല്ലെങ്കിൽ നീ ആൽക്കഹോൾ ഉപയോഗിക്കുവോ, സിഗരറ്റ് വലിക്കുവോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, മദ്യം ഉപയോഗിക്കില്ല.
മദ്യാസക്തരല്ല, അല്ലാതെ അവർ നല്ലവരായത് കൊണ്ടാണ് നീ ചിന്തിക്കരുത്. സിഗരറ്റ് വലിക്കുവോ?
അപ്പൊ നമ്മൾക്കത് കേൾക്കുമ്പോൾ സന്തോഷം, ഓക്കെ ഈ ജനറേഷനിലും മദ്യപിക്കാത്തൊരാൾ.
ഒന്നുമില്ല, നത്തിങ്.
കാരണം നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മദ്യമാണ് ഏറ്റവും വലിയ ആൽക്കഹോൾ അല്ലെങ്കിൽ ഏറ്റവും വലിയ ലഹരി എന്ന് ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ.
അതെ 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 ആയിരുന്നു. അതെ
പക്ഷേ മദ്യപിക്കില്ല എന്ന് പറയുമ്പോൾ നമ്മൾ സന്തോഷിക്കുമ്പോൾ അവരുടെ മനസ്സിൽ ചിലപ്പോൾ നമ്മളെ കളിയാക്കിക്കൊണ്ട് ചിരിക്കായിരിക്കാം, മദ്യമൊക്കെ ആർക്ക് വേണം, അതിൻ്റെ അപ്പുറമുള്ള ലഹരി വസ്തുക്കൾ അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, അത് ഞങ്ങൾക്ക് പറഞ്ഞു നടക്കാൻ പറ്റില്ല എന്നൊരു ആംഗിളിലാണ് അവർ നിൽക്കുന്നത്.
അതെ
ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ വീഡിയോയിലെ പയ്യൻ 22 വയസ്സ് വരെയും ഈ പറയുന്ന മദ്യമോ സിഗരറ്റോ യാതൊരുവിധ ആൽക്കഹോളോ അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളോ ഒന്നും ഉപയോഗിച്ചിരുന്ന ഒരാളല്ല. അതിൻ്റെ തുടക്കം എവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ ഒരാൾ നോ പറഞ്ഞാൽ അത് നോ ആയിരിക്കണം. പക്ഷേ ഇവിടെ അവൻ്റെ സുഹൃത്തുക്കളുടെ നിർബന്ധം മൂലം അവനത് ഉപയോഗിച്ച ശേഷം അഡിക്ഷൻ ആവില്ല എന്ന് പറഞ്ഞാണ് അവനെ കൊണ്ട് അത് ഉപയോഗിപ്പിച്ചത്.
അതെ
ശേഷം അതിന് അഡിക്ഷനായി. ആ അഡിക്ഷനിൽ നിന്ന് സ്വയം ഉപയോഗിക്കുന്നതിനപ്പുറത്തോട്ട് അത് വാങ്ങാനുള്ള പൈസയ്ക്ക് വേണ്ടി വിൽപ്പനയും തുടങ്ങി അല്ലേ?
അതെ, അത് ഈ പയ്യൻ എന്ന് പറയുന്നത് അത്യാവശ്യം നാട്ടിൽ നല്ല കുട്ടി എന്ന പേരുള്ളൊരു പയ്യനായിരുന്നു. അത് 10ാം ക്ലാസ്സിലും കോളേജിലും സ്കൂളിലും പ്രീ ഡിഗ്രിയും ഒക്കെ പഠിക്കും, പ്ലസ് ടുവിലും ഒക്കെ പഠിക്കുമ്പോൾ കൂട്ടുകാർ പലവട്ടം അവൻ്റെ വായിൽ വരെ ബിയർ ഒഴിച്ചു കൊടുത്തിട്ട് തുപ്പിക്കളഞ്ഞ ഒരു സ്വഭാവമാണെന്ന് ആ കുട്ടി ആ ഇന്റർവ്യൂവിലിരുന്ന് പറയുന്നുണ്ട്.
അതെ,
അതോടൊപ്പം ബാറിൽ പോയാൽ ഇവൻ മാത്രമാണ് അവിടെ വെറുതെ ഇരിക്കുന്നത്, ബാക്കി എല്ലാവരും കുടിക്കും. ആ ഒരു സ്റ്റേജിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ കൂട്ടുകാർ മാത്രമുള്ള ഒരു മൊമെന്റിൽ, ഒരു സന്ധ്യാസമയത്ത് ഒരു കൂട്ടുകാരൻ നിർബന്ധിച്ച ഒരു കാരണം കൊണ്ട് ബീച്ചിൽ പോയപ്പോഴത്തേക്ക് ഒരു കൂട്ടുകാരൻ നിർബന്ധിച്ച, ലൈഫിൽ പിള്ളേർ ചിന്തിക്കുന്ന ലൈഫിലെല്ലാം ട്രൈ ചെയ്യണം, ലൈഫ് is very short, അത് നമ്മൾ എൻജോയ് ചെയ്യണം.
ബീച്ചിൽ പോയപ്പോൾ. അതെ അതെ
എൻജോയ് ചെയ്തോളൂ, ആരും എൻജോയ് ചെയ്യണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ അത് നമ്മുടെ ശരീരത്തിനും നമ്മുടെ സമൂഹത്തിനും പാതകമാകുന്ന അല്ലെങ്കിൽ ദ്രോഹമാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രവണതയാകരുതെന്ന് മാത്രം.
അതെ
അത് പ്രത്യേകിച്ചും ഈ സുഹൃത്തുക്കൾ നിർബന്ധിക്കുമ്പോൾ ശരിയാണ്. പണ്ടും നമ്മുടെയൊക്കെ വീട്ടുകാർ പറയും, അവൻ ഭയങ്കര വെള്ളമാണ്, അല്ലെങ്കിൽ അവൻ ഭയങ്കര കറക്കമാണ്, നീ അവൻ്റെ കൂടെ പോയി ചീത്തയാ, അത് ആണിനോടും പെണ്ണിനോടും വീട്ടുകാർ പറയാറുണ്ട്.
അതെ അതെ
പക്ഷേ എന്ന് വെച്ചിട്ട് എല്ലാ സുഹൃത്തു വലയങ്ങളും അങ്ങനെ ആണെന്നല്ല. പക്ഷെ ഇങ്ങനെയുള്ള സുഹൃത്തുക്കളുണ്ട്, അവർ ഓൾറെഡി അഡിക്റ്റ് ആണ്. അപ്പം കൂട്ടത്തിലുള്ള ഇവൻ അത്ര നല്ല പേരൊക്കെ അല്ലേ, ഇപ്പം ഇവനെ ഒന്ന് അഡിക്റ്റ് ആക്കുക, കാരണം ഇവൻ മദ്യത്തിന് അഡിക്റ്റ് ആകത്തില്ലെന്ന് അവർക്ക് അറിയാമോ.
അതെ അതെ അതെ. കാരണം കൂടെ കൊണ്ടുപോകുമ്പോൾ ഇവൻ മാത്രം മാറി നിൽക്കുന്നു, ഒരാൾ മാത്രം മാറി നിൽക്കുന്നു. അപ്പൊ അവർക്കതൊരു കുറച്ചിലായിട്ട് തോന്നുന്നു, എന്നാ ഇവൻ എന്താ ഇത് ഉപയോഗിക്കാത്ത, ഇവനെ കൊണ്ട് ഉപയോഗിക്കാം. കാരണം കൂടെയുള്ള 4 പേരാണെങ്കിൽ ആ 4 പേര് ചേർന്നൊരു തീരുമാനം എടുത്താൽ ആ ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ, അത് മാത്രമല്ല മദ്യത്തെ സംബന്ധിച്ചിടത്തോളം മദ്യം കുടിച്ചെന്ന് പറഞ്ഞാൽ ആരും നമ്മളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവില്ല.
ഇല്ല.
പക്ഷേ MDMA അങ്ങനെയല്ല, അത് നിയമവിരുദ്ധമാണ്, പിടിച്ചാൽ നിരോധിത സാധനമാണ്, നിയമവിരുദ്ധമാണ്.
അതെ, നിരോധിത.
അത് മാത്രമല്ല അതിൽ ഒരു 1 മില്ലിഗ്രാം വായിൽ പോയാൽ തന്നെ അല്ലെങ്കിൽ ഉള്ളിൽ പോയാൽ തന്നെ അതിൻ്റെ ഒരു ഹാങ് ഓവർ എന്ന് പറഞ്ഞാൽ അത് ഒരു വർഷത്തിനടുത്ത് നിൽക്കുമെന്നൊക്കെ പറയപ്പെടുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ അതിനെക്കുറിച്ച്. പക്ഷെ എന്നിരുന്നാലും ആ പയ്യൻ അതിനകത്ത് പറയുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. MDMA ഉപയോഗിച്ചിരുന്ന ഒരു വ്യക്തിക്ക് മോചനമില്ല. വളരെ, അതായത് 100 പേര് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേർക്കും അത്രയ്ക്ക് മനസാന്നിധ്യമുള്ള ഒരാൾക്ക് മാത്രമേ അതിൽ നിന്ന് ഡി അഡിക്ഷൻ സെന്ററിലൂടെയോ അല്ലാതെയോ മോചിപ്പിക്കപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നിടത്താണ് നമ്മൾ പേടിക്കേണ്ട ഒരു സംഭവം കിടക്കുന്നത്.
അതെ.
കാരണം അവൻ പറയുന്നത് അവൻ്റെ എക്സ്പീരിയൻസ് ആണ് അതിനകത്ത് പറയുന്നത്. കാരണം ഇത് എങ്ങനെയാണ് ആ പത്രമാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് താങ്കൾക്ക് ഇതെല്ലാം ലഭിക്കുന്നതെന്ന് പറയുമ്പോൾ അവൻ പറയുന്നത് പല വിധത്തിലാണത് കിട്ടുന്നത്. കാരണം ഏറ്റവും കുറഞ്ഞ റേറ്റ് ഒരു അര മില്ലിഗ്രാമിന് 1500 രൂപ, 10 മില്ലിഗ്രാമിന് 25,000 രൂപ, അങ്ങനെയാണ് അതിൻ്റെ കണക്ക് വരുന്നത്.
അല്ല, അതില് ആ സ്വന്തം ഇതിനുള്ള പണത്തിന് ആവശ്യത്തിനായി സ്വന്തം പുതിയ ബൈക്ക് കൊണ്ട് പണയം വെക്കുകയാണ് 20,000 രൂപയ്ക്ക്.
വെറും 20,000 രൂപയ്ക്ക്. എനിക്ക് തോന്നുന്നു അവന് 1 ലക്ഷം രൂപയ്ക്ക് മേളിൽ ആ ബൈക്കിൻ്റെ മോഡൽ പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നു. അത്രയും പൈസയുള്ള ആ ബൈക്ക് ഇത് അഡിക്ഷൻ ആയി പോയി. ഒറ്റ പ്രാവശ്യമാണ് അവൻ ഉപയോഗിച്ചത്, അതോടുകൂടി ഫുൾ അഡിക്റ്റായി മാറി ആ പയ്യൻ. അപ്പോൾ അവൻ പറയുന്നത് ഇതിനകത്ത് അവൻ പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇതിനകത്ത് വരുന്ന കസ്റ്റമേഴ്സ് ആരാണെന്ന് അവൻ പറയുന്നുണ്ട്.
അതെ. അല്ല, അവൻ കൃത്യമായിട്ട് ആ സ്റ്റേജുകൾ 4 സ്റ്റേജ് മറ്റോ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ, ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് അതും പറഞ്ഞാണ് കൊടുത്തത്.
ആദ്യത്തെ സ്റ്റേജ് അതാ കൊടുത്തത്, നിനക്ക് നല്ല ധൈര്യമായിരിക്കും, നീ ഇത് ഉപയോഗിച്ച് നോക്ക.
പക്ഷെ ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൻ ഒരു വണ്ടി കച്ചവടക്കാരനായിരുന്നു.
അതെ.
അതുകൊണ്ട് തന്നെ ഇവന് പൈസ ഉണ്ടായിരുന്നു.
ഉം.
ഒരു വ്യാപാര ശൃംഖല അല്ലെങ്കിൽ വ്യാപാരം ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്.
അതെ. അല്ല, അതെ അതെ അതെ. ഉം.
പഠിച്ചുകൊണ്ടിരുന്ന കാലത്തും പണിയെടുക്കുമായിരുന്നു. അങ്ങനെ അത്രയും അധ്വാനിയായ ഒരു പയ്യനെയാണ് ഇത്രയും വൃത്തികെട്ടൊരു സാധനം കൊടുത്തൊരു അഡിക്റ്റഡ് ആക്കി അവൻ്റെ ഉമ്മയും വാപ്പിയും അതുപോലെ അതോടൊപ്പം തന്നെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ കൂട്ടിക്കെട്ടി കാറിന്റെ താഴെ ഇട്ടുകൊണ്ടാണ് അവനെ കൊണ്ടുപോയി ഡി അഡിക്ഷൻ സെന്ററിലാക്കിയത്. അവൻ ഓർമ്മയുണ്ടെന്നാണ് പറയുന്നത്. ഈ ചെയ്യുന്ന വ്യക്തിക്ക് ആദ്യം വരുന്ന സ്റ്റേജുകൾ കേൾക്കുമ്പോൾ ഇപ്പൊ ഈ വീട്ടിൽ കയറി തല്ലിക്കൊല്ലുന്നതും വെട്ടിക്കൊല്ലപ്പെടുന്നതും ഒക്കെ ഒരു കേസുകളും ഇതുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നത്തില്ല പൗർണമി. കാരണം അവൻ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ആദ്യത്തെ സ്റ്റേജ് ധൈര്യമാണ്.
അതെ, ശരിയാ. ധൈര്യമാണ്.
ഈ റേസിങ്ങിന് പോകുന്ന ആമ്പിള്ളേർ, ഇതിലെ കൂടെ നമ്മുടെ ബൈക്കും ഡ്യൂക്കും ഒക്കെ ആയിട്ട് പാഞ്ഞു പോകുന്ന ആമ്പിള്ളേരെ കണ്ടു ഈ കുഞ്ഞുങ്ങളൊന്നും വീട്ടിൽ നിന്നല്ലേ വരുന്നത്, ഇവരൊക്കെ എങ്ങനെ ഇങ്ങനെ പോകാൻ കഴിയുന്നു എന്ന് ചിന്തിക്കുമ്പോൾ അതിനുള്ള ഉത്തരമാണ് അവൻ.
അതെ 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 അതെ.
ആ പയ്യൻ അതിനുള്ള ഉത്തരം അവൻ പറയുന്നത് ധൈര്യമാണ് ആദ്യം. അതിനുശേഷം വരുന്നത് പിന്നെ സംശയമാണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, സംശയത്തിന്റെ പേരിൽ കാമുകിമാരെ വെട്ടിമുറിച്ച് ഫ്രിഡ്ജിലാക്കുന്ന കാമുകന്മാരെ കുറിച്ച്, അല്ലെങ്കിൽ തിരിച്ച് കാമുകിമാരെ കുറിച്ച്.
ഉം. അതെ അതെ. ശരിയാ.
മൂന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ വെറുപ്പാണ് എല്ലാവരോടും, ഒരു കുറ്റബോധമാണ്.
ആ, വെറുപ്പാണ്. അതെ.
അതായത് എന്നെ ആർക്കും ഇഷ്ടമല്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നൊരു തരത്തിലൊരു നിരാശ. അതിന് എന്തോ അവരൊരു അതിനകത്തൊരു പേര് പറയുന്നു, നെഗടിക്കുക, നെഗടിക്കുക, യെസ് നെഗടിക്കുക.
നെഗടിക്കുക നെഗടിക്കുക.
അതിനുശേഷം വരുന്ന ഫോർത്ത് സ്റ്റേജ് ആണ് ടെറർ മോഡ് എന്ന് പറയുന്നത്. ആ ടെറർ മോഡിലാണ് ഈ പറയുന്നത് പോലെ ഓരോ സാധനങ്ങളും നശിപ്പിക്കപ്പെടുകയും വീട്ടിലുള്ള ഉമ്മയും വാപ്പയൊക്കെ വെട്ടിക്കൊല്ലുന്ന, അല്ലെങ്കിൽ ഫാദറിനെ മദറിനെയൊക്കെ വെട്ടിക്കൊല്ലുന്നു എന്നൊന്നും പറയാനില്ല. കാരണം ഉമ്മമാരെ കൊല്ലുന്നതും അച്ഛനെ തല്ലിക്കൊല്ലുന്നതും ഒക്കെ നമ്മൾ ലൈവായിട്ട് ഈ മാധ്യമ ചാനലുകൾ അല്ലെങ്കിൽ ന്യൂസ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ കുറഞ്ഞ ദിവസങ്ങളായിട്ട്. അപ്പോൾ ഈ പയ്യൻ ഈ പറയുമ്പോൾ ഇതിന്റെ ശൃംഖല നമ്മുടെ നാട്ടിൽ ഈ വിതച്ചിരിക്കുന്ന ഒരു ശൃംഖലയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത്.
ആ, അവൻ പറഞ്ഞു അവന്റെ സ്വന്തം നാട്ടിൽ നിന്നല്ല അവൻ വാങ്ങുന്നത്. നാട്ടില്, അതെ, നാട്ടില് വിൽക്കാറില്ല, കുട്ടികൾക്കും കൊടുക്കാറില്ല.
ആ ഒരു ഉപകാരം അവൻ ചെയ്തിട്ടുണ്ട്. സ്വന്തം നാട്ടിൽ വിൽക്കാറില്ല, കുട്ടികളിൽ നിന്ന് വിൽക്കാറില്ല. അവൻ ബാംഗ്ലൂർ, കൊച്ചി, വളാഞ്ചേരി, മലപ്പുറം,
കൊച്ചി പ്രധാനമായും എടുക്കുന്നത് എറണാകുളത്തു നിന്നും അല്ലെങ്കിൽ കോഴിക്കോടും നിന്നാണ് ഇത് പ്രധാനമായി എടുക്കുന്നത്.
കോഴിക്കോട് നിന്നാണ് അതവൻ പറയുന്നുണ്ട്.
പിന്നെ ഈ ബാംഗ്ലൂർ വരെയും പോയി സാധനം എടുക്കും. അതും കൂട്ടുകാരുടെ പ്രചോദനമാണ്. കൂട്ടുകാരുടെ പ്രചോദനത്തിലാണ് കാശില്ലാത്ത കാശ് ഒപ്പിച്ചുകൊണ്ട് ഈ സ്ഥലങ്ങളിൽ പോയി എടുക്കുക. അപ്പോൾ അവർ പറയുന്ന കാര്യം എന്താ, ഇത് നമ്മൾ വാങ്ങി വിൽക്കുകയാണെങ്കിൽ ആ നമ്മൾ വാങ്ങുന്ന പൈസ നമുക്ക് വിൽപ്പനയിലൂടെ ലഭിക്കുകയും ചെയ്യും, നമുക്ക് അത്യാവശ്യ സാധനം ഉപയോഗിക്കാൻ കിട്ടുകയും ചെയ്യും.
അതെ
അപ്പോൾ അവസാനം ഇപ്പൊ അവൻ തന്നെ പറയുന്നുണ്ട് അവന് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല, അവന് നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം കൂട്ടുകാർ കൂടെ അവൻ കൊടുക്കേണ്ട അവസ്ഥയിലായി ആയിപ്പോയി.
അതെ, അത്
12 രൂപ 12,500 രൂപ പോലും തനിക്ക് 20,000 രൂപ മുടക്കുമ്പോഴും 12,500 രൂപ പോലും തനിക്ക് കിട്ടാതെയായി. പക്ഷേ അപ്പോഴും അവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് ആരൊക്കെയാണ് വന്ന് വാങ്ങുന്നത്, ആരൊക്കെയാണ് കസ്റ്റമേഴ്സ് എന്ന ചോദ്യത്തിന് മറുപടിയാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയത്.
അതെ. കാരണം ഡോക്ടർമാര്, നേഴ്സുമാര്, പിന്നെ മക്കളും അച്ഛന്മാര്, ഉപ്പയും ഉമ്മമാരും, ഹസ്ബൻഡും വൈഫ്, ആങ്ങളെയും പെങ്ങളും, ഇങ്ങനെയുള്ള കാറ്റഗറി.
ആങ്ങളെയും പെങ്ങളും.
അതിൽ ആങ്ങളെയും പെങ്ങളും ഈ അച്ഛനമ്മ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഡോക്ടർമാരും നഴ്സുമാരും ഒന്നൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര രോഗികളെ ശുശ്രൂഷിക്കുകയും അവരെ രോഗത്തിൽ നിന്ന് സംരക്ഷിക്കുകയും അവരുടെ ജീവൻ, നമ്മൾ ഹോസ്പിറ്റലിലായി കഴിഞ്ഞാൽ അത് ആക്സിഡൻ്റ് ആയാലും രോഗത്തിൻ്റെ പേരിലായാലും നമ്മുടെ ജീവൻ അവരുടെ കൈകളിൽ. ആ ഡോക്ടർമാരാണ് ഈ MDMA ഉപയോഗിക്കുന്നത് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ ഒരു ഡേഞ്ചറസ്, നമ്മുടെ ആൾക്കാർ, നമ്മുടെ മേധാവികളൊക്കെ ഇതൊക്കെ കാണണം.
അതെ
ഇത് കണ്ടിട്ട് ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പരിശോധന, വളരെ സസൂക്ഷ്മമായിട്ടുള്ള പരിശോധനകൾ മെഡിക്കൽ കോളേജിലും അതുപോലുള്ള ഇവർ വർക്ക് ചെയ്യുന്നിടത്തും ഇവർ താമസിക്കുന്നിടത്തും ഒക്കെ സമഗ്രമായ അന്വേഷണവും റെയ്ഡും ഒക്കെ വേണം. കാരണം ഇതൊന്നും ഇല്ലാതെ ഡോക്ടർമാർക്ക് സർവ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പണ്ടും കിംവദന്തികൾ കേട്ടിട്ടുണ്ട്. നമ്മുടെയൊക്കെ ഫാമിലി ഡോക്ടർമാരുള്ളപ്പോൾ അവരുടെയൊക്കെ പഴയ സ്റ്റോറികൾ അവർ പറയുമ്പോൾ ഈ ഹൗസ് സർജന്മാരായിട്ട് പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഓപ്പറേഷന് കയറുന്നവരൊക്കെ നല്ല പെത്തഡിൻ എന്ന് പറയുന്ന സാധനം അങ്ങനെ അടിച്ച് കയറാറുണ്ട്. അവർക്ക് അങ്ങനെ സ്വബോധത്തിലൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ്
അല്ല, ഇവനിത് പറയുന്നുണ്ട് 3-4 ദിവസം വരെ ഉറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഇത് കഴിക്കുന്നത് എന്ന് പറയുന്നത്.
അതെ കഴിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ അപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യം, ഈ സിനിമയിൽ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ജയറാം നായകനായ നമ്മുടെ മമ്മൂക്ക ഓസ്ലർ എന്ന് പറയുന്ന സിനിമയിൽ അതിനകത്ത് കാണിക്കുന്നുണ്ട് ഡോക്ടർമാരുടെ യഥാർത്ഥ ഒരു വൾഗാരിറ്റി.
ഓസ്ലറിൽ അല്ലേ?
ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഡോക്ടർമാരൊന്നും മാലാഖമാരല്ലല്ലേ? ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ ചെകുത്ത
അത് നല്ല ആളുകൾ കൂടെ ചീത്തപ്പേരുണ്ടാക്കാൻ ഇതുപോലെയുള്ള.
എന്ന് വെച്ചാൽ എല്ലാ ഡോക്ടർമാരും നമ്മൾ അടച്ചു പറയുകയല്ല, പക്ഷേ ഒരുപാട് ആൾക്കാർ ഈ MDMA ഉപയോഗിക്കുന്നുണ്ട് അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് പറയുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് പൗർണമി, എന്താണ് നമ്മുടെ രോഗികളുടെയൊക്കെ അവസ്ഥ?
അതെ,
ചുമ്മാതല്ല മറ്റേ സൂചി ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ സൂചി അകത്ത് വെച്ച് തയ്ച്ച് മറക്കുന്നതും കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്നതും ഒക്കെ.
അല്ല, അത് തീർച്ചയായും പരിശോധിക്കേണ്ടതാണ്. ശസ്ത്രക്രിയ കഴിയുമ്പോഴത്തേക്കും കത്രിക ഉള്ളിൽ വെച്ച് മറന്നു പോകുന്നു അല്ലേ?
അതെ,
അങ്ങനെയുള്ള ഈ കഴിഞ്ഞ 2 വർഷക്കാലം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എത്രയോ മെഡിക്കൽ കോളേജുകളിൽ സർക്കാർ എത്ര ഹോസ്പിറ്റലുകളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
മെഡിക്കൽ ഡെത്തുകൾ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട് മെഡിക്കൽ കോളേജിലെ.
നമ്മളപ്പോൾ ചിന്തിക്കും, ഇത്രയും പേര് ഒരു സർജറി എന്ന് പറയുമ്പോൾ ഒരു ഡോക്ടർ മാത്രമല്ല, അതിന് ഒത്തിരി സ്റ്റാഫായിട്ടുള്ള ഒത്തിരി അസിസ്റ്റന്റ് നേഴ്സുമാരുണ്ടാവും. കാരണം ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ നിന്നിട്ടാണ് ഒരു സർജറി നടത്തുന്നത്. അപ്പോൾ ഇവരുടെ ആരുടെയും ശ്രദ്ധയിൽ ഇത് പെട്ടില്ലേ? എങ്ങനെയാണ് ഒരു ഇൻസ്ട്രുമെന്റ് ഉള്ളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്?
അതെ അതെ അതെ. അപ്പൊ ഈ ഇങ്ങനെയുള്ള ഡോക്ടർമാരും നഴ്സുമാരും സമൂഹത്തിന്റെ ഉന്നത തുറയിലുള്ള ആൾക്കാരും BMW-യിലും ബെൻസിലും ഒക്കെ ചെന്നിട്ട് അവൻ പറയുന്നത് വളരെ റിച്ച് ആയിട്ടുള്ള ആൾക്കാർ, അതായത് പ്രത്യേകിച്ച് ഇവനെ സമീപിക്കാൻ കാര്യം ഇവൻ ഫ്രീ ആയിട്ട് ഇത് കൊടുക്കുന്നുണ്ടായിരുന്നു.
അതെ
അവൻ ആവശ്യക്കാർക്ക് പൈസ ബാർഗൈൻ ചെയ്യാതെ തന്നെ ഇവന്റെ കയ്യിലിരിക്കുന്ന ഈ സംഭവങ്ങൾ, ഈ MDMA-യുടെ സംഭവം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവർ ഈസി ആയിട്ട് വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് ഹൈ കണക്ഷൻസ് ഇവനുണ്ടായിരുന്നു.
അതെ, പെൺകുട്ടികൾ അധികം പ്രായമില്ലാത്ത.
അതിലേറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ പൗർണമി, ആൺകുട്ടികളോടൊപ്പമോ അവർക്ക് തുല്യരോ ആയിട്ടുള്ള അത്രയും എണ്ണം പെൺകുട്ടികളും ഈ ഒരു പ്രവൃത്തിയിൽ ഉൾപ്പെടുന്നുണ്ട്. അവർ ഉപയോഗിക്കുക മാത്രമല്ല, അവർ സെല്ലേഴ്സും കൂടാണെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന നഗ്നസത്യം, വേദനിപ്പിക്കുന്ന നഗ്നസത്യം നമ്മൾ മനസ്സിലാക്കിയേ മതിയാവും.
അതെ
നമ്മുടെ പെൺകുട്ടികൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഇപ്പോൾ വീട്ടിൽ കയറി കുത്തിക്കൊല്ലുക, അല്ലെങ്കിൽ പീസ് പീസാക്കി ഫ്രിഡ്ജിൽ വെച്ച് തിന്നുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ റീസൺ ഈ പറയുന്ന കപ്പിൾസ്, കാമുകി കാമുകന്മാരെല്ലാം ഷെയർ ചെയ്യുന്ന MDMA മയക്കുമരുന്നുള്ള സാധനങ്ങളാണ്. അപ്പോൾ എങ്ങനെയാണ് അവർക്ക് സ്വബോധമുണ്ടാവുക?
അതെ അതെ
നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്കൂൾ കുട്ടികൾ വരെ ഒരിക്കലും ഒരു ഡോക്യുമെന്ററി ഉണ്ടായിരുന്നതാണ്, സ്കൂൾ കുട്ടികളിൽ കാരിയേഴ്സ് ആയിട്ട് പോകുന്ന ഭൂരിഭാഗം പെൺകുട്ടികളാണ്.
അതെ അതെ.
അതായത് എനിക്ക് തോന്നുന്നു ഒരു മുസ്ലിം സ്കൂളിലാണെന്ന് തോന്നുന്നു, മുസ്ലിം അതിൻ്റെ പേരത്രയും വ്യക്തമല്ല, അതിൻ്റെ വാതിക്കെ തന്നെ ഒരു ടൂ വീലറിൽ ഒരാൾ നിൽക്കുകയാണ്. അത് രണ്ട് യൂണിഫോം ഇട്ട കുട്ടികൾ വന്നിട്ട് ബാഗിൽ എന്തോ വെച്ച് കൊടുക്കുകയാണ്, മിഠായിക്കത്തൊക്കെ ആക്കിയിട്ടാണ്. അപ്പം ഒരു ഹൈസ്കൂൾ തലം തൊട്ടേ കുഞ്ഞുങ്ങൾ ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ശരിയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ +1 +2 എത്തുമ്പോഴത്തേക്ക് ഇത് എന്തായിരിക്കും അവരുടെ അവസ്ഥ? ഈ പയ്യൻ പറഞ്ഞതുപോലെ അവൻ ഇതില്ലാതെ വയ്യാതായി, അവസാനം അവൻ അക്രമ അപ്പുറം ലെവലിലെത്തി. പിന്നെ ഇവൻ പറയുന്ന പോലെ കുറച്ച് കഴിയുമ്പോൾ പോയി തൂങ്ങും.
അതെ
ഒന്നെങ്കിൽ ഈ നിരാശ മൂത്തിട്ട്, അത് തേർഡ് സ്റ്റേജ് സംഭവിക്കുന്നതെന്നാ പറയുന്നത്, നിരാശ മൂത്തിട്ട് കയറെടുത്ത് തൂങ്ങുക, അല്ലെങ്കിൽ ട്രെയിനിന്റെ മുമ്പിൽ ചാടുക, ഇങ്ങനെയുള്ള കുറെ ആത്മഹത്യാ ടെൻഡൻസി.
അതെ അതെ. അത് ആത്മഹത്യാ ടെൻഡൻസി ഉണ്ടാവും അല്ലെ? Suicidal tendency. എന്തായാലും അവൻ രക്ഷപ്പെട്ടു, അവൻ ഇത്രയും പബ്ലിക്കായിട്ട് അത് വന്ന് പറഞ്ഞതും.
അതെ, എന്തായാലും രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മൾ ഈ MDMA അല്ലെങ്കിൽ കഞ്ചാവ് എന്നൊക്കെ നമ്മൾ വളരെ കാര്യമായിട്ട് പോലീസ് അത് പിടിച്ചു, പോലീസ് ഇത് പിടിച്ചു എന്ന് പറയുമ്പോഴും ഇത് പിടിച്ചു എന്നതിനേക്കാൾ കൂടുതൽ ഇത് ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടികളുടെ മാനസിക ആരോഗ്യം എന്താണ്, അവരിതിൽ നിന്നൊക്കെ മോചിതരാവാറുണ്ടോ, ഇല്ലെങ്കിൽ ഭാവിയിൽ ഇവർ ഇതിലും വലിയ കാരിയേഴ്സായി മാറും എന്നൊരു ചിന്താഗതി പോലീസിന്, നിയമപാലകർക്ക് ഉണ്ടാവേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇതിന് സമഗ്രമായ ഒരു അന്വേഷണം, ആ ഇന്റർവ്യൂവിൻ്റെ ബേസിലാണ് നമ്മളിത് ചെയ്യുന്നതെങ്കിൽ പോലും ഇതിനൊരു സമഗ്രമായ അന്വേഷണം വന്നില്ലെങ്കിൽ നമ്മുടെ ഭാവി തലമുറ എന്ന് പറയുന്നത് മരുന്നിന് അടിമപ്പെട്ടവരായി മാറും എന്നതിൽ തീർച്ച.